നിലമ്പൂർ നിയമസഭാ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷവും മത്സരിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിലൊക്കെയായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിന്റെ ആദ്യ പ്രതികരണം. അനാവശ്യമായ തെരഞ്ഞെടുപ്പ് എന്നായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പോലും പ്രതികരണം. പിന്നാലെ സ്ഥാനാർത്ഥിയെ നിർത്തണമോ എന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വെറും മൂന്ന് വർഷം കൊണ്ട് ഇരുന്നൂറ്റിയേഴ് ശതമാനം വോട്ട് വർദ്ധിപ്പിച്ച നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ താല്പര്യം കാണിക്കാത്തത് അണികളിൽ പോലും വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ ആറു വർഷമായി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രതിനിധീകരിക്കുന്നതിലൂടെ രാജ്യശ്രദ്ധ നേടിയ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് നിലമ്പൂർ എന്നത് ബി ജെ പിയുടെ മത്സരത്തിന്റെ സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടിയത്. ഇപ്പോഴിതാ നിലമ്പൂരിൽ ബി ജെ പി മത്സരിക്കുമെന്ന പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ആണ് സ്ഥാനാർത്ഥി. ചുങ്കത്തറയിൽ ജനിച്ച മോഹൻ ജോർജ് നിലമ്പൂർ കോടതിയിലെ അഭിഭാഷകനാണ്. മലയോര ക്രൈസ്തവ മേഖലയിൽ നിന്നുള്ള മോഹൻ ജോർജ് ഏറെ നാൾ കേരള കോൺഗ്രസിലെ ഭാഗവുമായിരുന്നു. പി ജെ ജോസഫ് കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സമിതി അംഗവുമായിരുന്നു. പ്രദേശത്തെ പ്രധാന നേതാവ്. ഇതോടെ ബി ജെ പിയും നിലമ്പൂരിൽ നിറയുകയാണ്. കേരള congress ബന്ധം വിട്ടാണ് Mohan George B J P സ്ഥാനാർത്ഥിയാകുന്നത്. കോൺഗ്രസും സി പി എമ്മും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. എം സ്വരാജാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി. congress ആര്യാടൻ ഷൗക്കത്തിനെയും കളത്തിലിറക്കി. തൃണമൂലിനായി പി വി അൻവറും. ഈ സാഹചര്യത്തിൽ മലയോര ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാൻ ബി ജെ പി തന്ത്രം ഇടുകയാണ്. ഇതാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ തെളിയുന്നത്. ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഈ വോട്ട് തന്ത്രം തയ്യാറാക്കിയത്. അത് ബി ജെ പി കേന്ദ്ര നേതൃത്വവും അംഗീകരിച്ചു. താമര ചിഹ്നത്തിൽ തന്നെയാകും മോഹൻ ജോർജ് മത്സരിക്കുക. നേരത്തെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിനോട് മത്സരിക്കാൻ ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസും സി പി എം സ്ഥാനാർത്ഥികളും പ്രഖ്യാപിച്ചതോടെ ബി ജെ പി നിലപാട് മാറ്റുകയായിരുന്നു. ക്രൈസ്തവ നേതാവിനെ മത്സരിപ്പിക്കുകയാണ്. ബി ജെ പി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് പ്രഖ്യാപനം നടത്തിയത്. കേരള congress മുൻ നേതാവ് കൂടിയാണ് മോഹൻ ജോർജ്. നിലവിൽ നിലമ്പൂർ കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു വരുന്നു. മാർത്തോമ സഭാ പ്രതിനിധിയും നിലമ്പൂർ ചുങ്കത്തുറ സ്വദേശിയുമാണ് ഇയാൾ. കഴിഞ്ഞ ദിവസം ബി ജെ പി നേതൃത്വം തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നും മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായും മോഹൻ ജോർജ് പ്രതികരിച്ചിരുന്നു. നിലമ്പൂരിൽ ശക്തമായ മത്സരം നടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലമ്പൂരിൽ ബി ജെ പി മത്സരിക്കേണ്ട എന്ന് ആദ്യഘട്ടത്തിൽ ധാരണയിലെത്തുകയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് എൻ ഡി എ സഖ്യം പൂർണ്ണമായി മാറി നിൽക്കുന്നത് വോട്ട് മറിക്കാനാണ് എന്ന തരത്തിൽ ആരോപണം ഉയരുമെന്ന് ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടി. സാമുദായിക ഘടനയിൽ മലപ്പുറം ജില്ലയിലെ മറ്റു മണ്ഡലങ്ങൾ പോലെ തന്നെ ഭൂരിപക്ഷം മുസ്ലിം സമുദായം തന്നെയാണെങ്കിലും ഹിന്ദു ക്രിസ്തു മതവിശ്വാസികൾക്കും നിർണായക സ്വാധീനമുണ്ട്. ജില്ലയിൽ ഏറ്റവും അധികം ക്രൈസ്തവ വോട്ടർമാർ ഉള്ള മണ്ഡലവും ഇതുതന്നെയാണ്. കേന്ദ്ര സർക്കാർ വഖഫ് നിയമം കൊണ്ടുവന്നതിന് ശേഷം സംസ്ഥാനത്തെ ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ ബി ജെ പിയോടുള്ള സമീപനത്തിൽ മാറ്റം വന്നതായി സൂചനകളുണ്ട്. എന്നാൽ അത് വോട്ടാകുമോ എന്നതിൽ സംശയം പ്രകടിപ്പിക്കുന്നവരിൽ പ്രമുഖ ബി ജെ പി നേതാക്കളുമുണ്ട്. ഇതിനു പുറമെ ദേശീയ തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എടുത്ത congress നിലപാടിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്.